പ്രിയമുള്ള കായിക പ്രേമികളെ, നമ്മുടെ അജുവിന് ആ തടിയെടുക്കാനുള്ള ഒരു സൗകര്യം ഒപ്പിച്ചു കൊടുക്കണം.
ഈ തടിചുമട് മത്സരത്തിന് ഒന്നാം സമ്മാനം നൽകുന്നത് സിറ്റി ഹോട്ടൽ വണ്ണപ്പുറം 5001 രൂപയും എൽദോസ് പുളിഞ്ചോട്ടിൽ നൽകുന്ന 2001 രൂപയും. അങ്ങനെ 7001 രൂപയാണ് തടിചുമടിന് ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനം 3001 രൂപ നൽകുന്നു global BRICS Vannappuram bypass road.
പ്രിയമുള്ള കായിക പ്രേമികളെ, നമ്മളിതാ അടിപ്പടി പോലും പരിചയമില്ലാത്ത അജു, അജു, അജു വണ്ണപ്പുറം, അവനെ നന്നായിട്ട് വെച്ചെടുത്തോ. ഇതെല്ലാവരും ഒന്ന് കൈയടിക്കണം. ഈ കാണികൾ അവനെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കണം. അവനൊരു തടിപ്പണിക്കാരനല്ല എങ്കിലും അവന്റെ ആ മനസ്സിനെ അവനെ കൈ ആർപ്പേ! അവനൊരു പീസ് മാറി. അനന്തു വണ്ണപ്പുറം, അനന്തു വണ്ണപ്പുറത്തിന് അനന്തു വണ്ണപ്പുറം, നിരപ്പുപാറയുടെ പൊന്നോമന പുത്രൻ. കൊച്ചാ, നിന്റെ കംഫർട്ട് നീ പറയട്ടോ. നിന്റെ ബാക്കി കാര്യങ്ങൾ പറഞ്ഞ്, നിനക്ക് കംഫർട്ടാണ് മാത്രം നീ പറഞ്ഞേ. ആ, ഓക്കെ.
തടിച്ചുമട് മത്സരം കൃത്യം 4 മണിക്ക് തന്നെ അവസാനിക്കുന്നതാണ്. ഇപ്പോൾ സമയം 3:15, 4 മണിക്ക്.
ഇല്ല, ഇല്ല, മാറിക്കോ, മാറിക്കോ. ഒരു റൗണ്ട് വെക്കാണ്ട് മച്ചാനെ, ഒരു റൗണ്ട് വെക്കാണ്ട്. ആരും അവനെ നിരാശപ്പെടുത്തണ്ട. മത്സരത്തിൽ പങ്കെടുക്കാൻ ആർക്കും പറ്റും. മത്സരം ഫീസ് കൊടുത്ത് ഏർപ്പെടുത്തുന്ന ആരും നിരാശപ്പെടുത്തൊന്നും വേണ്ട. ആ, ഇതാ ഒരു മനുഷ്യനും വിട്ടുകൊടുക്കില്ലാന്ന് പറഞ്ഞിട്ട് വർക്കി, വർക്കി, വർക്കിയാണ് വന്നേക്കണത്. ചീങ്കൽ സിറ്റിയുടെ പൊന്നോമന താരം വർക്കി, ജവാന്റെ ഉടുപ്പ് ഇട്ട്.